ഈ കരയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ. ചെറിയ കാരണങ്ങൾക്കും വലിയ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നമ്മളൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് കരഞ്ഞു പോയിട്ടുണ്ട്. ചിലപ്പോൾ കൂടെ നിൽക്കുന്നവർ മനസ്സിലാവാത്തതിൻ്റെ പേരിലായിരിക്കാം, നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ടതിൻ്റെ പേരിലായിരിക്കാം, വലിയൊരു സങ്കടം വീട്ടിലോ ജോലി സ്ഥലത്തോ പഠിക്കുന്നിടത്തോ കൂട്ടുകാരുടെ ഇടയിലൊക്കെ ഉണ്ടായതിൻ്റെ പേരിലായിരിക്കാം നമ്മൾ സങ്കടപ്പെട്ടിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒത്തിരി ആളുകളോടൊക്കെ സംസാരിക്കുമ്പോൾ അവർ ഈ വേദനകളൊക്കെ ഷെയർ ചെയ്യുമ്പോൾ ഒക്കെ മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്, ഈ കരച്ചിൽ വരിക, സങ്കടപ്പെടുക, പൊട്ടിക്കരയുക, കൺട്രോൾ വിട്ടു പോവുക എന്നുള്ളതൊക്കെ മിക്കവർക്കും സംഭവിച്ചു പോകുന്നതാണ്. പക്ഷെ അതല്ല അവരെ കൂടുതൽ വിഷമിപ്പിക്കുന്നത്. നിങ്ങളിപ്പോൾ ഇത് കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ ചിന്തിച്ചാൽ മതി, നീ ഏറ്റവും അവസാനമായിട്ട് കരഞ്ഞു, ആ കരഞ്ഞതാണോ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തിയത്, അതോ ആ കരച്ചിൽ കണ്ടിട്ട് എന്നാ കരയുന്നതെന്ന് ചോദിക്കാൻ ഒരാളില്ലാതിരുന്നതാണോ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തിയത്? നിനക്ക് എന്നാ പറ്റിയേ, നിൻ്റെ മുഖം എന്നാ വാടിയിരിക്കുന്നത് എന്ന് ചോദിക്കാൻ ഒരാളില്ലായിരുന്നു. അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തിയത്. ഒത്തിരി പേരോട് സംസാരിച്ച് അവരിലൊക്കെ കോമൺ ആയിട്ട് കണ്ടൊരു പ്രശ്നം ഇതാണ്, അവരുടെ ഒരു സങ്കടം ഇതാണ്. കരച്ചിൽ വരും, കരഞ്ഞു പോവും, ജീവിതമാണല്ലോ, സങ്കടങ്ങൾ വന്നു പോവും. പക്ഷേ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത് ഇതാണ്, കണ്ണുനീരിൻ്റെ അളവ് കൂട്ടിയതാണ്. ഞാൻ ഈ കരഞ്ഞിട്ടും അത് എന്തിനാന്ന് ചോദിക്കാനോ ഈ കരച്ചിലിൻ്റെ അർത്ഥം മനസ്സിലാക്കാനോ ഒന്ന് കണ്ണ് തുടയ്ക്കാനോ ഒരാൾ കൂടെ ഉണ്ടായിരുന്നില്ല. ഈശോയിലെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കരയുന്നത് നിങ്ങളായിരിക്കാം, ഇല്ലെങ്കിൽ ഒരാൾ കരയുന്നത് നിങ്ങളെ കാണുന്നുണ്ടാകാം. പുതിയൊരു വർഷത്തിലാണ്, ഈ വർഷം തുടങ്ങി ഇത്രയും ദിവസങ്ങളായിട്ടേ ഉള്ളൂ. പക്ഷേ നമ്മുടെ കരച്ചിൽ വീണ്ടും പുതിയതായിരിക്കാം, വീണ്ടും പഴയ കാരണങ്ങളോർത്ത് കരയുന്നുണ്ടാകാം, പുത്തൻ സങ്കടങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. നമുക്ക് സ്വയം ആശ്വസിപ്പിക്കാൻ തോന്നുമ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, ആരോ ഒരാൾ അടുത്തുനിന്ന് കരയുന്നുണ്ട്. നമുക്ക് ഈ ഒരു പുതിയ വർഷത്തിൽ ചെയ്യാൻ പറ്റുന്ന വലിയൊരു നന്മയാണ് കേട്ടോ, എന്തിനാണ് കരയുന്നതെന്ന്. ഇപ്പോൾ ഒരാളുടെ മുഖം വാടിയിരിക്കുകയാണെങ്കിൽ എന്നെ പറ്റിയെന്നൊന്ന് ചോദിക്കാൻ അങ്ങനെ ഒരാളുണ്ടെങ്കിൽ തന്നെ പലരും ജീവിതത്തെക്കുറിച്ച് കൂടുതൽ പ്രത്യാശയുള്ളവരായിരിക്കും. ജീവിതം കുറേയും കൂടെ നിറവുള്ള കളറുള്ള ഒരു ജീവിതമായിട്ട് മാറും. നമ്മൾ കരഞ്ഞിട്ടുണ്ട്, നമ്മൾ സങ്കടപ്പെട്ടിട്ടുണ്ട്, ആരും അടുത്തില്ലല്ലോ ഒന്ന് ആശ്വസിപ്പിക്കാനും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് നോക്കാൻ പറ്റിയ ഒരാളുണ്ട്, ഈശോ. നമ്മൾ ഈശോയുടെ ജീവിതത്തിലെ വലിയൊരു സംഭവമായിട്ട് കാണുന്നുണ്ടല്ലോ ഉദ്ധാനത്തിന് ശേഷം യോഹന്നാൻസ്ലീഹയുടെ സുവിശേഷം ഇരുപതാമത്തെ അധ്യായം അതിൻ്റെ പതിനഞ്ചാം വാക്യം. മഗ്ദലന മറിയം ഈശോയോട് അങ്ങനെ ഭയങ്കരമായിട്ട് ക്ലോസ് ആയിട്ട് നിന്ന ഒരാളാണ്. ഈശോയെ തിരിച്ചറിഞ്ഞതിന് ശേഷം പിന്നെ ഒരിക്കലും ഈശോ വിട്ടുപോയിട്ടില്ല. അങ്ങനെ ഒരാൾ ഈശോയെ, ഈശോ മരിച്ചു, ഈശോയെ കാണുന്നില്ല എന്നൊക്കെ ഓർത്ത് സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. ഒടുക്കം ഈശോയെ അന്വേഷിച്ചിട്ട് ഈ കുടീരത്തിൻ്റെ അടുത്തൊക്കെ വരുമ്പോൾ മുമ്പിൽ ഒരാൾ പ്രത്യക്ഷപ്പെടുകയാണ്. ഈശോയാണെന്ന് അവൾ മനസ്സിലാക്കുന്നൊന്നുമില്ല. ഒറ്റ ചോദ്യം ഈശോ ചോദിക്കുന്നുള്ളൂ. രണ്ട് ചോദ്യങ്ങളായിട്ടാണ്, പക്ഷേ ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റിൽ ഇങ്ങനെ കിടപ്പുണ്ട്. ഒന്നാമത്തെ കാര്യം ഇതാണ്, സ്ത്രീയെ നീ എന്തിനാണ് കരയുന്നത്? ഒരുപക്ഷെ അവളുടെ ജീവിതത്തിൽ, മഗ്ദലന മറിയം എന്ന ഒരു സാധാരണ സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും ആശ്വാസം നിറഞ്ഞ, അവളുടെ കണ്ണുനീരിന് ഒരു അർത്ഥമുണ്ടെന്ന് ബോധ്യം കിട്ടിയ ഒരു ചോദ്യമായിരുന്നത്, നീ എന്തിനാണ് കരയുന്നത്? നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ലേ ആളുകളിൽ നിന്ന്, എന്നെ പറ്റിയ നിനക്ക്, നീ എന്തിനാ കരയുന്നത്, നീ എന്തിനാ ഇങ്ങനെ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്നത്, എന്താ ഇങ്ങനെ ഗ്ലൂമി ആയിട്ടിരിക്കുന്നത് ഒരാൾ ചോദിച്ചിരുന്നെങ്കിൽ തന്നെ നമ്മുടെ സങ്കടത്തിനൊരു ആശ്വാസം വന്നേനെ. ഈശോ ചോദിക്കുകയാണ്, ഈശോയുടെ പ്രിയപ്പെട്ട കുഞ്ഞ് ഇന്ന് സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ, ഇന്ന് കരയുന്നുണ്ടെങ്കിൽ, ഇന്ന് ഈ കണ്ണുനീരൊഴുക്കിയിട്ട് ഒരാൾ പോലും നിൻ്റെ കൂടെ നിൽക്കുന്നില്ല, ഇതൊന്ന് തുടയ്ക്കാനോ ഇതിനൊരർത്ഥം കണ്ടുപിടിക്കാനോ സാരമില്ലെന്ന് പറയാനോ ഒരാളും കൂടെ ഇല്ലെങ്കിലും ഈശോയെ നീ ഓർത്തേക്കണം, ഈശോയെ തന്നെ ഓർക്കാവുള്ളൂ. അവൻ നിന്നോട് ചോദിക്കുകയാണ്, കുഞ്ഞെ നീ എന്തിനാണ് കരയണത്?
അതിനുള്ള ഉത്തരവും കൂടെയാണ് അടുത്തൊരു ഭാഗത്ത് പറയുന്നത്, നീ ആരെയാണ് അന്വേഷിക്കുന്നത്? യോഹന്നാൻ ഇരുപത് പതിനഞ്ച് ഒരൊറ്റ വാക്യാണ്, പക്ഷേ അത് നമ്മുടെ ജീവിതത്തെ മുഴുവൻ എഴുന്നേൽപ്പിക്കാൻ ഇത് മതി. ഈശോ ചോദിക്കുക, നീ എന്തിനാ കരയുന്നത്? അതിനുള്ള ഉത്തരവും കൂടെയുണ്ട്, നീ ആരെയാണ് അന്വേഷിക്കുന്നത്? ഒരു ചോദ്യത്തിലൂടെ ഒരു ഉത്തരം പറയാണ്, ആരെയാണ് അന്വേഷിക്കുന്നതെന്ന്. ഈ ബന്ധുക്കളെയോ ഈ ജീവിത പങ്കാളിയോ മക്കളെയോ സുപ്പീരിയേഴ്സിനെയോ കൂടെ നിൽക്കുന്നവരെയോ സഹപാഠികളെയോ സഹപ്രവർത്തകരെയോ ഒക്കെ നോക്കി ഇവരെൻ്റെ കണ്ണുനീര് തുടയ്ക്കും, ഇവരെന്നെ ആശ്വസിപ്പിക്കുന്നു വിചാരിച്ചുകൊണ്ടാണ് പലപ്പോഴും ഈ കണ്ണുനീരിന് വേദന കൂടിയത്. നീ ആരെയാണ് അന്വേഷിക്കുന്നത്? ഈ സങ്കടത്തിൻ്റെ പെയ്ത്തൊഴുക്കിൽ, ഈ പ്രതീക്ഷയില്ലാത്ത പകലുകളിൽ, കണ്ണുനീര് കൊണ്ട് തലയണ നനയ്ക്കുന്ന ഈ രാത്രികളിൽ നീ ആരെയാണ് അന്വേഷിക്കുന്നത്? ഈശോയെ നോക്ക്, അവനെ ചോദിക്കുള്ളൂ നിനക്ക് എന്നാ പറ്റിയെന്ന്. ആ വെറുതെ ചോദ്യമല്ല, അവന് മാത്രമേ കണ്ണുനീര് തുടയ്ക്കാനും പറ്റുള്ളൂ. നീ ആരെയാണ് അന്വേഷിക്കുന്നത്? ഈ ഒരൊറ്റ ചോദ്യത്തിൽ നമ്മുടെ സങ്കടങ്ങൾക്കുള്ള ഉത്തരവുണ്ട്. ഈശോയെ നോക്കുക, കണ്ണുനീര് അവൻ തുടയ്ക്കും. ഈ കണ്ണുനീരെല്ലാം കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ടെന്ന് സങ്കീർത്തകൻ പറയുന്ന ദൈവം ഈശോ നിൻ്റെ കൂടെയുണ്ട്. അവൻ ആശ്വസിപ്പിക്കും, അവനെ ആശ്വസിപ്പിക്കുള്ളൂ. ഈശോ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മേൻ.